നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. അയത്തിൽ ജംഗ്ഷനിലെ ഗതാഗത കുരുക്കും പ്രശ്നങ്ങളും നേരിൽ കണ്ട് വിലയിരുത്താൻ കൊല്ലം ജില്ലാ കളക്ടർ ശ്രീ എൻ ദേവിദാസ് IAS എത്തി. വ്യാഴാഴ്ച വൈകിട്ട് 5-ഓടെയാണ് കളക്ടർ അയത്തിൽ ജംഗ്ഷനിൽ ദേശീയപാത സ്ഥലമെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ, സ്ഥലമെടുപ്പ് വിഭാഗം തഹസീൽദാർ, നാഷണൽ ഹൈവേ പ്രോജക്ട് ഡയറക്ടർ, കരാർ കമ്പനി അധികൃതർ എന്നിവരോടൊപ്പം എത്തിയത്. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ കളക്ടർക്ക് മുന്നിൽ പരാതികളുടെ കെട്ടഴിച്ചു. എല്ലാവരുടെയും പരാതി കേട്ട കളക്ടർ രണ്ട് സർവീസ് റോഡുകളിലൂടെയും നിലവിലെ സ്ഥിതി മനസ്സിലാക്കി. അയത്തിൽ ജംഗ്ഷന്റെ തെക്കും വടക്കുമായി രണ്ട് അണ്ടർ പാസേജുകൾ വേണമെന്നതായിരുന്നു ജനകീയ സമിതിയുടെ പ്രധാന ആവശ്യം. ഗതാഗത കുരുക്കുമൂലം സ്വകാര്യ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയുന്നില്ലെന്ന പരാതിയുമായി കൊല്ലം കണ്ണനല്ലൂർ ബസ് കൂട്ടായ്മയുടെ ഭാരവാഹികളും എത്തിയിരുന്നു. അയത്തിൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലേക്ക് പോകണമെങ്കിൽ നിലവിൽ കിലോമീറ്ററുകൾ ചുറ്റേണ്ട സ്ഥിതിയാണുള്ളതെന്ന് ജനകീയ സമിതി ഭാരവാഹികൾ കളക്ടറെ ബോധ്യപ്പെടുത്തി. അയത്തിൽ ജംഗ്ഷന് വടക്കുവശമുള്ളവർക്ക് റോഡിന്റെ കിഴക്ക് കണ്ണനല്ലൂർ ഭാഗത്തേക്ക് പോകണമെങ്കിലും പാൽക്കുളങ്ങര പോയി ചുറ്റിവരേണ്ട സ്ഥിതിയാണ്. ഇതെല്ലാം നേരിൽ കണ്ട് മനസ്സിലാക്കിയ കളക്ടർ പ്രശ്നപരിഹാരത്തിന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. കൊല്ലം ഭാഗത്തേക്കുള്ള ചെറിയ വാഹനങ്ങൾ രണ്ടാം നമ്പർ, പുന്തലത്താഴം എന്നിവിടങ്ങളിൽ നിന്നും തിരിഞ്ഞ് ബൈപ്പാസ് റോഡിൽ കയറി പോകണമെന്നായിരുന്നു സ്വകാര്യ ബസ് കൂട്ടായ്മയിലെ ഹാഷിം ആവശ്യപ്പെട്ടത്. ഇതിന് പരിഹാരമുണ്ടാക്കാമെന്ന് തഹസീൽദാർ ഉറപ്പ് നൽകി. ജംഗ്ഷനിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ചും പരിഹാര മാർഗങ്ങൾ സംബന്ധിച്ചും പുതിയ പരാതി നൽകാൻ ജനകീയ സമിതിയോട് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. പാലത്തിനടിയിലൂടെ ബസ്സുകൾ കടത്തിവിടുന്ന കാര്യം പരിഗണിക്കാമെന്ന് കരാർ കമ്പനി ഉദ്യോഗസ്ഥ അറിയിച്ചു. റോഡ് ടാർ ചെയ്യുന്ന മുറയ്ക്ക് അതിനുള്ള നടപടി ഉണ്ടാകും. 2 ദിവസം മുമ്പ് പൊതുപ്രവർത്തകനായ അയത്തിൽ നിസാം, സ്വകാര്യ ബസ് കൂട്ടായ്മ പ്രതിനിധി ഹാഷിം എന്നിവർ കളക്ടറെ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. National highway project director Devdas Sahu, NH സ്ഥലമേറ്റെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ അനിൽ ഫിലിപ്പ്, തഹസീൽദാർ ലിജി ജോർജ്, ഡെപ്യൂട്ടി തഹസീൽദാർ ഹരീഷ് എന്നിവരിൽ നിന്നും കളക്ടർ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമാണ് മടങ്ങിയത്. അയത്തിൽ ജനകീയ സമിതി ചെയർമാൻ അൻവറുദ്ദീൻ ചാണിക്കൽ, കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അയത്തിൽ അൻസർ, സമര സമിതി കൺവീനർ അയത്തിൽ നിസാം, സെക്രട്ടറിമാരായ പറങ്കിമാംവിള ഷാജി, വീരേന്ദ്രകുമാർ, കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന കമ്മിറ്റി ഭാരവാഹി ഷിബു റാവുത്തർ, അയത്തിൽ സലീം, അമാൻ താഴത്തുവിള, നിസാർ, മാലിക്കര ജമാഅത്ത് പള്ളി സെക്രട്ടറി കിഴക്കേടത്ത് ശിഹാബ്, ജോയിന്റ് സെക്രട്ടറി ഷാജി കുന്നുവിള, അക്ഷയ നിസാം, നാസർ അൻസാരി, MAB Nizam, Riyas, Niyas Koya, Siyad, Sathyan എന്നിവരോടൊപ്പം വിവിധ മത രാഷ്ട്രീയ കക്ഷി ഭാരവാഹികളും ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികൾ, വ്യാപാരികൾ, പൊതുജനങ്ങളും വിവിധ ആവശ്യങ്ങൾ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. News desk, Kollam.